ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേട്ട എന്തായാലും ഞെട്ടും. അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. File rack, big file rack കേട്ടോ. വെർട്ടിക്കൽ ബോർഡിന്റെ ബിഗ് ഫയൽ റാക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ അറുപത്തഞ്ച് ശതമാനം ഓഫറിലാണ്. മാർക്കറ്റിൽ പതിനൊന്നായിരം രൂപയുടെ മുകളിൽ വരുന്ന ഈ ഫയൽ റാക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇത് പറയാം, സൗത്ത് ഇന്ത്യയിൽ തന്നെ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് വന്ന സൗത്ത് ഇന്ത്യയിൽ കിട്ടില്ല എന്ന് അത്രയും ഉറപ്പ് പറയാം. കാരണം ഇതിന് ഹോൾസെയിൽ മാർക്കറ്റ് തന്നെ അത്യാവശ്യം നല്ല വിലയുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളു കാണിക്കാൻ പോവാണ് ഫയൽ റാക്കിന്റെ. കണ്ടോ, ഇതിന്റെ ഉള്ളില് നമുക്ക് ആറ് അറ ഉണ്ട്. നാലടി ഹൈറ്റുള്ളതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. കേട്ടോ, കിടിലൻ അലമാറ. മാർക്കറ്റില് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് വില വരുന്ന ഈ ഫയൽ റാക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് വരുന്നവർക്ക് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഫറാണിത്. ബിഗ് ഫയൽ റാക്ക് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ചെയ്യേണ്ടത് നമ്മുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. subscribe ചെയ്തിട്ട് നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. നേരിട്ട് വന്നിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച ടൈമിൽ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഷൊർണൂർ ഷോപ്പിൽ വരും. അപ്പൊ അവിടെ വന്ന് നമ്മൾ കളക്ട് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബർക്കുള്ള ഓഫറാണ്. ഷോപ്പിൽ ഒരു പക്ഷെ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തരും. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യാൻ പറയുന്ന എല്ലാവർക്കും ഈ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു യൂട്യൂബ് subscribe ചെയ്ത ഒരു ഫാമിലിക്ക് ഒരു അലമാര എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കാരണം ഇത് നമ്മളെ സബ്സ്ക്രൈബർക്ക് കൊടുക്കുന്ന ഒരു ഓഫറാണ്. ഹോൾസെയിലിനും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത് ബൾക്ക് സ്റ്റോക്ക് അനുവദനീയമല്ല. അപ്പൊ ഫയൽ റാക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ഫയൽ റാക്ക് കൊടുക്കുന്നത് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അപ്പൊ നമ്മുടെ ചാനൽ മാക്സിമം subscribe ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.